ഒരു ചായ വാങ്ങിയിട്ട് ചെക്കൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇരുന്ന് ചായ കുടിക്കും അവർ തന്ന പൈസയിൽ. വരുമ്പോൾ ഈ ആനേനെ കണ്ടിട്ടില്ലാന്ന്, പ്ലാവിൻ്റെ ചോട്ടിലായിരുന്നു ഈ ആന നിൽക്കുന്നതെന്ന്. എണീച്ച് നടക്കാനൊന്നും വയ്യ, ഇങ്ങനെ കിടപ്പിൽ തന്നെ അല്ല പോകുന്നത്.
ആനയെയും കടുവയെയും കാണാൻ മൃഗശാല വരെ പോകേണ്ടി വരുന്ന മലയാളി കാണാതെ പോകുന്ന ജീവിത പരിസരങ്ങളിലൊന്നാണ് വയനാട് ജില്ലയും വയനാട്ടിലെ വന്യജീവി ആക്രമണങ്ങളും.
പപ്പ രണ്ട് വാക്ക് പറഞ്ഞു.
എൻ്റെ കൊച്ചു പോയി, എനിക്ക് തിരിച്ചു കിട്ടുമോ?
ആ ചേട്ടൻ ചാടിക്കിടന്നു. ആ ചേട്ടൻ ചാടിക്കിടക്കാൻ പറ്റി.
ആളെ കൂട്ടാൻ വേണ്ടി പോയതാണ് പുള്ളി. പണിക്കാരോട് പറഞ്ഞേൽപ്പിച്ച് അവരെ വിളിച്ച് റോട്ടിൽ നിർത്തിയേക്കുമായിരുന്നു ഈ ആന പോണ സൈഡിൽ.
വന്യജീവി ആക്രമണം ഒരു ജില്ലയുടെയാകെ അതിജീവന പ്രശ്നമാകുമ്പോഴും അതിനോട് മുഖം തിരിക്കുന്നവരോട് വൈകാരികമായി പ്രതികരിക്കാനേ ആ നിസ്സഹായ സമൂഹത്തിന് കഴിയുന്നുള്ളൂ.
മെമ്പർ നിക്കണം, ഇതുപോലെ നിക്കണം. പാവങ്ങളെ സഹായിക്കാനും മെമ്പർ വേണം, കൂട്ടത്തിൽ വേണം മെമ്പറിന്. മെമ്പർ നിക്കണം. എന്തിനാ മെമ്പർ എന്തിനാ ഓടി കളിക്കണേ? എന്തിനാ ഓടി കളിക്കണേ ചോദിക്കുന്നത്? എന്തുകൊണ്ടാ മെമ്പർ ഓടി കളിക്കുന്നേ?
പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും വേണ്ടുവോളമുണ്ടായിട്ടും കഴിഞ്ഞ 13 മാസത്തിനിടെ 9 ജീവനുകളാണ് വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ നഷ്ടമായത്.
ഇന്ന് വരെ ഞാൻ ഒന്നും കണ്ടിട്ടുമില്ല, എന്നോടിട്ട് ആരും പറഞ്ഞിട്ടുമില്ല, എനിക്കറിയത്തുമില്ല. അങ്ങനെ
കടുവേൻ്റെ പ്രശ്നങ്ങൾ, കാട്ടീൻ്റെ പ്രശ്നങ്ങൾ, ആനേൻ്റെ പ്രശ്നങ്ങൾ.
ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർ വേറെയും.
എണീച്ച് നടക്കാനൊന്നും വയ്യ, ഇങ്ങനെ കിടപ്പിൽ തന്നെ അല്ല പോകുന്നത്. എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്. പിടിച്ചാലൊന്നും നടക്കാനൊന്നും പറ്റില്ല, ഈ കിടപ്പിൽ തന്നെ.
വയനാട്ടിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട പോളിന്റെ വീട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രമേയുള്ളൂ കരേരിയിലെ ശരത്തിന്റെ വീട്ടിലേക്ക്. കഴിഞ്ഞ ജനുവരി 28-ന് കടയിൽ പോയി മടങ്ങുകയായിരുന്ന ആ 16-കാരനെ വഴിയിൽ പതിയിരുന്ന കാട്ടാന തുമ്പിക്കൈയിൽ തൂക്കിയെറിഞ്ഞു. തൊട്ടടുത്ത കാപ്പിത്തോട്ടത്തിലേക്ക് തെറിച്ചു വീണ ശരത്തിനെ തിരിഞ്ഞ് കാട്ടാന പിന്നാലെ എത്തി. അപ്പോഴേക്കും ശരത്തിന് ബോധം നഷ്ടമായിരുന്നു. തൊട്ടടുത്തു കിടന്ന ഒരാൾ വലിപ്പമുള്ള മരത്തടിക്കുമേൽ കാട്ടാനയുടെ ശ്രദ്ധ തിരിഞ്ഞതിനാൽ തെല്ലിഴ വ്യത്യാസത്തിൽ ശരത്തിന് ജീവൻ തിരിച്ചുകിട്ടി. എന്നാൽ നട്ടെല്ലിന് സാരമായി പരിക്കേറ്റ ശരത് ഇപ്പോൾ പരിപൂർണ വിശ്രമത്തിലാണ്. മകന്റെ പരിചരണത്തിനായി ജോലിക്ക് പോലും പോകാൻ കഴിയാതെ വീട്ടിലിരിക്കേണ്ട അവസ്ഥയിലാണ് മാതാപിതാക്കളായ വിജയനും കമലാക്ഷിയും.
എനിക്കാണെങ്കിൽ ഇപ്പോൾ തൊഴിലുറപ്പിൻ്റെ പണി പോയി നിന്ന് പോയി. ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പണിക്കൊന്നും പോകാനും പറ്റില്ല, കൊച്ചിനെ തന്നെ നോക്കണം.
ഇതിൽ എന്തെങ്കിലും സഹായിക്കാൻ ഞാൻ അവിടെ ഇന്നലെ വന്ന് പറഞ്ഞത്, ഗവൺമെൻറ് അവിടെ വന്ന് സഹായിക്കണേ, എൻ്റെ കൊച്ചിന് ഇന്ന് പഠിപ്പ്, ഇതിൻ്റെ പഠിപ്പും മുടങ്ങി. ഇനി ഇവിടെ തന്നെ എന്തെങ്കിലും മരുന്ന് വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾക്ക് ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണം, കോഴിക്കോട്.
ചികിത്സാ ചെലവിനായി വനം വകുപ്പ് നൽകിയ 12,000 രൂപ മാത്രമാണ് ഇവരുടെ ഏക ആശ്വാസം.
തന്നു. അത് പിരിച്ചിട്ട് ഒരു 10,000 റുപ്യ തന്നു. ആ 20 റുപ്യ നമുക്ക് നമ്മുടെ കയ്യിൽ ചിലവിന് വെക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്കിടെ കയ്യിൽ തന്നിട്ട്
കയ്യിൽ ചിലവിന്, നിങ്ങളുടെ ചിലവിനത് വെച്ചോളിയെന്ന് പറഞ്ഞിട്ടാണ് കാർഡന്മാർ ഞങ്ങൾക്ക് തന്നിട്ട് പോയത്.
നമുക്ക് തന്നു.
ചെക്കൻ്റെ ചിലവിന് ചായക്കോ ചോറ് പക്ഷെ അവിടെ കിട്ടും.
ഇനി എത്ര ജീവൻ പൊലിഞ്ഞാലാണ് വന്യമൃഗശല്യത്തിന് പരിഹാരമാവുകയെന്ന് ദയനീയമായി ചോദിക്കുകയാണ് വയനാട്ടിലെ കർഷക ഗോത്ര വിഭാഗങ്ങൾ.
ഇവിടുത്തെ കലക്ടറെ നമ്മൾ കുത്തിക്കൊന്നിട്ട് നാളെ 10 ലക്ഷം കൊടുത്താൽ കലക്ടർ സമ്മതിക്കോ? MLA സമ്മതിക്കോ? ഏതെങ്കിലും മന്ത്രി സമ്മതിക്കോ? ഇവരുടെ അപ്പം തന്നെ വിലയുള്ളതാണ് ഇവിടുത്തെ ഓരോ മനുഷ്യന്റെ ജീവനും.
മലയോരത്തിന്റെ കണ്ണീരൊപ്പാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ഇരുട്ടിൽ തപ്പുമ്പോൾ ശാശ്വത പരിഹാരത്തിനായി ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങുകയാണ് വയനാടൻ ജനത.